സ്കൂൾ തുറക്കാറായിട്ടും നൂറുകണക്കിന് കുട്ടികൾ സഞ്ചരിക്കുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന്റെ ബലക്ഷയം പരിഹരിക്കുവാൻ നടപടിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ജില്ലാ റിവർ മാനേജ്മെന്റാണ് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചിലവിട്ട് കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച തൂക്കുപാലം നിർമ്മിച്ചത്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം മീറ്റർ വീതിയും ഇരുന്നൂറ് മീറ്റർ നീളവുമുള്ള തൂക്കുപാലത്തിൽ കയറി idukki ജലാശയത്തിന്റെ വിദൂര ദൃശ്യം കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. സ്കൂൾ കുട്ടികളടക്കം കോഴിമലയിലെ നൂറുകണക്കിന് നാട്ടുകാർ സഞ്ചരിക്കുന്നതും ഈ തൂക്കുപാലത്തിലൂടെയാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക ഓസ്കാർ നോമിനേഷൻ ചിത്രമായിരുന്ന ജല്ലിക്കെട്ട് ഉൾപ്പെടെ നിരവധി സിനിമകൾക്കും തൂക്കുപാലം ലൊക്കേഷനായി. എന്നാൽ നിർമ്മാണത്തിന് ശേഷം അറ്റകുറ്റപ്പണികൾ ഒന്നും തന്നെ നടത്താത്തതിനാൽ തൂക്കുപാലത്തിന് ഗുരുതരമായ ബലക്ഷയമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ കയറ്റിയും അനുവദനീയമല്ലാത്ത എണ്ണത്തിൽ കൂടുതൽ ആളുകൾ കയറിയും ഓരോ ദിവസവും ബലക്ഷയം കൂടി വരികയാണ്. വിവിധ ഭാഗങ്ങൾ തുരുമ്പിടിക്കുകയും നട്ടും ബോൾട്ടും അയഞ്ഞു പോകുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം പലതവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം നാലു വർഷം മുമ്പ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ രൂപരേഖ തയ്യാറാക്കാൻ സിൽക്ക് അക്രഡിറ്റഡ് ഏജൻസിയെ ചുമതലപ്പെടുത്തി. എന്നാൽ മൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് നവീകരണ പദ്ധതി ഉപേക്ഷിച്ചു. പാലത്തിന്റെ അവസ്ഥ ഓരോ ദിവസവും കൂടുതൽ അപകടാവസ്ഥയിലേക്ക് നീങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ D T P C executive കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിമൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ജില്ലാ റിവർ മാനേജ്മെന്റ് ഈ എസ്റ്റിമേറ്റ് സംസ്ഥാന തലത്തിലേക്ക് അയച്ചു. എന്നാൽ സംസ്ഥാന റിവർ മാനേജ്മെന്റ് ഇതുവരെ ശുപാർശ അംഗീകരിച്ചിട്ടില്ല.
രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പണിത അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ തൂക്കുപാലം ദിവസവും അനവധി വിനോദസഞ്ചാരികളാണ് ഈ പാലം കാണാൻ എത്തുന്നത്. അറ്റകുറ്റപ്പണികൾ സമയത്ത് നടക്കാത്ത മൂലം ഈ പാലം അതീവ അപകടാവസ്ഥയിലാണ്. ആ, സ്കൂൾ കട്ടുകളടക്കം ഇപ്പോൾ ഈ സ്കൂളുകളൊക്കെ തുറക്കുന്ന വേളയിൽ സ്കൂൾ കട്ടുകളടക്കം ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഈ പാലത്തിൽ കടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരെന്ന രീതിയിൽ ഞങ്ങളുടെ ആവശ്യം.
പാലത്തിൽ നാൽപ്പത് പേരിൽ കൂടുതൽ കയറാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച അധികൃതർ കൈയൊഴിഞ്ഞു. എന്നാൽ ഇത് ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും നടപടിയില്ല. സ്കൂൾ കുട്ടികൾ സഞ്ചരിക്കുന്ന തൂക്കുപാലം എത്രയും വേഗം നവീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തൂക്കുപാലത്തിന്റെ ബലക്ഷയവും അപകടാവസ്ഥയും ചൂണ്ടിക്കാട്ടി സംസ്ഥാന ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Idukki vision news, Ayyappancoil.